Kerala ത്തിലെ മുന്നാക്ക വിഭാഗ ദരിദ്ര ക്ഷേമത്തിനായുള്ള ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മിഷൻ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് നായർ ഐക്യവേദി. ഇടത് സർക്കാരിന്റെ മുന്നാക്ക വിരുദ്ധ നിലപാടുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനം.
മുന്നോക്കമെന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന അഞ്ച് കുടുംബങ്ങളിൽ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് ഈ കമ്മീഷനെ നിയോഗിച്ചത്. ജസ്റ്റിസ് ഹരിഹരൻ നായർ കൃത്യമായി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയിട്ട് ഇന്ന് മൂന്നര വർഷം കഴിഞ്ഞു. ഇതുവരെ അത് നിയമസഭയിൽ അവതരിപ്പിക്കുവാനോ ഇത് വെളിപ്പെടുത്തുവാനോ അതിനകത്തുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് പറയുവാനോ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ മുന്നോക്കമെന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രബല വിഭാഗമാണ് നായർ സമുദായം. നായർ സമുദായത്തോട് സർക്കാർ കാട്ടുന്ന അവഗണനയ്ക്ക് ഇതിൽ കൂടുതൽ തെളിവ് വേണം. ഈ റിപ്പോർട്ട് നടപ്പാക്കി കഴിഞ്ഞാൽ ഈ സമുദായത്തിൽപ്പെടുന്ന അറുപത് ശതമാനത്തോളം വരുന്ന പാവപ്പെട്ടവർക്ക് പ്രയോജനമുണ്ടാവും.
മിഥുൻ മുരളി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, മുന്നാക്ക വിഭാഗ ദരിദ്ര ക്ഷേമത്തിനായുള്ള ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മിഷൻ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ അടിയന്തരമായി നടപ്പിലാക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ നായർ ഐക്യവേദി മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലേ?
ദേവിക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംസ്ഥാന സർക്കാർ ഈ മുന്നോക്ക വിഭാഗങ്ങളിലെ ദരിദ്രാവസ്ഥ പഠിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ ചെയർമാനായ അധ്യക്ഷനെ നിയമിക്കുന്നത്. എം ആർ ഹരിഹരൻ നായർ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാല് വാർഡുകളിലെ അതിദരിദ്രാവസ്ഥയിലുള്ള മുന്നോക്ക വിഭാഗങ്ങളിലെ കുടുംബങ്ങളിൽ പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് എട്ടിന് ഈ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കമ്മീഷൻ സമർപ്പിച്ചതാണ്. പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ടിന്മേൽ ചർച്ച നടത്താനോ നിയമസഭയിൽ അവതരിപ്പിക്കാനോ ഇത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനോ ഇടത് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നായർ ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്നത്. നായർ സമുദായം, ഒപ്പം തന്നെ നമ്പൂതിരി, ശൈവ വെള്ളാള അടക്കമുള്ള മറ്റ് ക്രിസ്ത്യൻ മുന്നോക്ക വിഭാഗങ്ങളടക്കമുള്ള വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ദരിദ്രാവസ്ഥയിലുള്ള ആളുകൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളതെന്നും അത് നടപ്പിലാക്കിയാൽ മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ദരിദ്രാവസ്ഥയിലുള്ള ഒട്ടനവധി ആളുകൾക്ക് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് അടിയന്തരമായി ഇത് നടപ്പിലാക്കണം എന്നുള്ളതാണ് നായർ ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ മുന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്ന, തീർത്തും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗ ആളുകളെ അവഗണിക്കുന്ന നിലപാടുകളാണ് കാലാകാലങ്ങളായി ഇടത് സർക്കാർ പിന്തുടർന്നു വരുന്നതും ഇത് അംഗീകരിക്കാനാകില്ലെന്നും ഈ അവഗണനയ്ക്കെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇടത് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നയങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനാണ് സംഘടനയുടെ തീരുമാനമെന്നും നായർ ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്നു. ആലപ്പുഴ വള്ളികുന്നത്ത് വിദ്യാധിരാജപുരത്ത് ഈ മാസം ഒൻപതാം തീയതി നായർ സംഗമം ഇതിന് എതിരെ ഈ ഇടത് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ അവഗണനകൾക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് നായർ നേതൃസംഗമം നടത്തുമെന്ന് നായർ ഐക്യവേദി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള നായർ സംഘടനകളെയും എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരേ വേദിയിലെത്തിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്, സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധ ശബ്ദമുയർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് സംഘടന ആ, മുന്നോട്ട് വെക്കുന്നതും ചെയ്യുന്നത്. പ്രധാനമായും ആവശ്യമുയർന്നത് ഇത്തരത്തിലുള്ള ജസ്റ്റിസ് ആ, ഹരിഹരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് അടിയന്തരമായി നടപ്പിലാക്കണം. ആ, സാമ്പത്തികമായി ദരിദ്രാവസ്ഥയിലുള്ള അതിദരിദ്രർ ഇല്ല, Kerala ത്തിൽ ഇല്ല എന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ അങ്ങനെയല്ല, മുന്നോക്ക വിഭാഗങ്ങളിലടക്കം അതിദരിദ്രർ സം- ആ, സംസ്ഥാനത്ത് ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ, ഇടത് സർക്കാർ നടപ്പിലാക്കണം. അത് അത്, ആ, അടിയന്തരമായി തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടികളുമായി നായർ ഐക്യവേദി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ വള്ളികുന്നത്ത് ആ, നവംബർ പത്താം തീയതി ആ, നായർ ആ, സംഗമം, നായർ നേതൃസംഗമം ആ, സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധ ശബ്ദമായി ഉയരുകയും ചെയ്യുമെന്നാണ് സംഘടന ചൂണ്ടിക്കാണിക്കുന്നത്. ദേവിക.
ശരി മിഥുൻ.